സാധാരണ വിസ്കിയിൽ നിന്നൊരു അല്പം കൂടി ബ്രൗണിഷ് എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ വിസ്കി ഇതിനേക്കാളും ഒരല്പം കൂടി യെല്ലോയിഷ് ആണ്. സാധാരണ നമുക്കറിയാവുന്ന സ്കോച്ച് വിസ്കികളൊക്കെ വേണമെങ്കിൽ ഒരല്പം കൂടി യെല്ലോയിഷ് ആണ്. അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരല്പം കൂടി ബ്രൗണിഷ് ആണ്. പക്ഷെ എന്ന് കരുതി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ജാക്ക് ഡാനിയൽ ഉണ്ട്. ആ ജാക്ക് ഡാനിയലിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ലൈറ്റാണ്. എനിക്ക് തോന്നുന്നു വിസ്കികളിൽ ഏറ്റവും കൂടുതൽ ഡാർക്ക് കളർ ഉള്ളത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നതാണ് ജാക്ക് ഡാനിയൽ. അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരല്പം ലൈറ്റാണ്. എന്നാൽ തനി സാധാരണ വിസ്കിയുടെ കളറിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു അല്പം ഡാർക്ക്നെസ് ഉള്ള ഒരു കളർ തന്നെയാണ് ഈ ജിം ബീമിനുള്ളത്. നിങ്ങൾക്കതാ ഇത് നോക്കിയാൽ തന്നെ കാണാൻ മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ മണം ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം. ഇതാ സ്മെല്ല് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ സാധാരണ വിസ്കികളിൽ നിന്നുണ്ടാകുന്ന ആ ഒരു സ്മെല്ലല്ല ഈ ഒരു ബർമ വിസ്കിക്ക് അല്ലെങ്കിൽ ജിം ബീം വിസ്കിക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ നോക്കിയാൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ള സ്മെല്ലാണ്. സാധാരണ സ്കോച്ച് വിസ്കികൾക്ക് ഉണ്ടാകുന്ന ഒരു വേറൊരു ടിപ്പിക്കലായിട്ടുള്ള ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ മണമുണ്ടല്ലോ, ആ മണം ഇതിനില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിന് ബേസിക്കലി കാര്യം വെച്ചാൽ ഇത് മാനുഫാക്ചർ ചെയ്യുന്ന ഈ കോൺ, അതായത് നമ്മുടെ ചോളമുണ്ടല്ലോ, അത് ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൻ്റെ അകത്ത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് മറ്റൊരു കാര്യം വെച്ചാൽ നമ്മുടെ വാനില എസൻസ് ഉണ്ടല്ലോ, ഈ വാനില എസൻസിൻ്റെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു സ്മെല്ല് ഫീൽ ചെയ്യുന്നു. അതായത് സത്യം പറഞ്ഞാൽ ഒരു സ്പിരിറ്റിൻ്റെ ഒരു ഫീല് നമുക്ക് ഒട്ടും കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, പിന്നെയും ഇതിൻ്റെ സ്മെല്ലിന് ഒരു അല്പം കൂടി നമുക്ക് സാമ്യം പറയാൻ പറ്റുന്ന ഒരു കാര്യം നമ്മുടെ ജാക്ക് ഡാനിയലുമായിട്ടാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ജാക്ക് ഡാനിയലുമായിട്ട് ടേസ്റ്റിന് ജസ്റ്റ് ഒരു സാമ്യം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഒരു കാരണവശാലും അതേപടി ടേസ്റ്റ് വരുന്നില്ല. അതിന് ബേസിക് കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന ഫസ്റ്റ് ഓഫ് ഓൾ ഈ വാനില എന്ന് പറഞ്ഞ ആ സാധനത്തിൻ്റെ ഒരു ഫ്ലേവറാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കൊള്ളാം, നല്ല സ്മൂത്തായിട്ടുള്ള നല്ല ഫ്ലേവറായിട്ടുള്ള ഒരു സ്മെല്ലാണ്. സാധാരണ നമ്മുടെ ലോക്കൽ വിസ്കിയുടെ ലോക്കൽ ബ്രാൻഡുകളൊക്കെ ദാ ഇങ്ങനെ അങ്ങ് എടുത്ത് ഒന്ന് മണത്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് അപ്പം തന്നെ ഇങ്ങനെ മണത്തിൻ്റെ ആ ഒരു ഫീലിങ്ങുകൾ ഭയങ്കര ബോറായിരിക്കും, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആരും തന്നെ ഇങ്ങനെ മണത്ത് നോക്കിയിട്ട് കുടിക്കാറുമില്ല. ചിലർ കുടിക്കുന്ന ഇങ്ങനെ മൂക്ക് പൊത്തിയിട്ട് ഒറ്റ കുടിയൊക്കെ ആയിരിക്കും സാധാരണ ചെയ്യാറ്. പക്ഷേ അതല്ല കേട്ടോ, ഇത് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള സാധനമാണ്, അതുകൊണ്ടാണ്. ഓക്കെ, എനിവേ, അപ്പോൾ എന്താണെങ്കിലും സംഭവം കളർ ഓക്കെയാണ്. ഇനി ഞാൻ ആദ്യം ഒരു അല്പം ഒരു ചെറിയ സിപ്പ് ഇത് ഐസ് ക്യൂബോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇടാതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം. സാധാരണ